പ്രിയപ്പെട്ടവരെ നമസ്കാരം. നമ്മൾ ചെറുപ്പം മുതലേ ഈ ചെടിയെ നിങ്ങളെ ഞാൻ കാണിച്ചിട്ടുണ്ട്. ഇതിപ്പോൾ ഇത്രയും വലുതായി വലുതായി ആ ചട്ടിയിലിപ്പം അത് തിങ്ങി നിൽക്കുക. അത് കാരണം ഞാൻ ഇന്നിത് വേറൊരു ചട്ടിയിലേക്ക്, വലിയ ചട്ടിയിലേക്ക് മാറ്റി വെക്കണം. അപ്പം ഇന്ന് നമുക്ക് ഷോപ്പിലെങ്ങും പോകണ്ട, പിന്നെ പണിമുടക്കായതുകൊണ്ട് ഇന്ന് വീട്ടിലുണ്ട്. ഇങ്ങനെയുള്ള കുറേ കാര്യങ്ങളൊക്കെ എനിക്ക് ചെയ്യണം, പ്ലാന്റ്സൊക്കെ നോക്കണം. എന്നും രാവിലെ പോയി വൈകിട്ട് വരുന്ന കാരണം സമയം കിട്ടത്തില്ല. ഇത് നമുക്ക് വേറെ ചട്ടിയിലാക്കി വലുതായിട്ട് വെക്കുമ്പോഴേ ഇതിൻ്റെ ചോട്ടിൽ നിന്ന് ഇങ്ങനെ പൊട്ടിക്കിളിച്ച് വരത്തുള്ളൂ. അപ്പോൾ ഇന്നത്തെ പരിപാടി അതാ. പക്ഷെ നല്ല നിറമാണ് കേട്ടോ. ഈ ഫോണിൻ്റെ ഇതുകൊണ്ടാണെന്ന് തോന്നുന്നു നല്ല കളറായിട്ട് തോന്നിക്കുന്നില്ല ഫോണിൽ കൂടെ നമ്മൾ എടുക്കുമ്പോഴത്തേക്കിന്. അല്ലാതെ ഒറിജിനലായിട്ട് കാണുമ്പോൾ ഒന്നുകൂടെ നല്ല റെഡ് കളറാണ് ഇതിന് കേട്ടോ. അപ്പോൾ എല്ലാവരും ചെടിയൊക്കെ ഇഷ്ടപ്പെടണം, അതുപോലെ അടുക്കളത്തോട്ടം നടണം, പൂന്തോട്ടം ഉണ്ടാക്കണം. ഓരോ സമയം പോലെ ഓരോ ചെടികൾ വെച്ച് നമ്മൾ ശേഖരിച്ച് കഴിഞ്ഞാൽ.